നേര്.
album സംഗീതം ഇന്ന് നമ്മുടെ ഭാഷയിലും പ്രധാന സംഗീത വിഭാഗമാണ്. ചെറുപ്പക്കാരുടെ സംഗീത ആഘോഷം ആൽബങ്ങളിൽ തുടിച്ചു നിൽക്കുന്നു. പാരമ്പര്യ സംഗീതത്തിൻ്റെ ശീലുകളെയും പുതിയ താളക്രമത്തിൽ ലയിപ്പിച്ച് വേറിട്ടൊരു സംഗീത പദ്ധതി തന്നെ രൂപപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ഭാഷയിൽ. അങ്ങനെയുള്ള സംഗീത ആൽബങ്ങളിലൂടെ പ്രശസ്തനായ ഗായകനാണ് ഫൈസൽ. ഹിന്ദി, Tamil ഗാനങ്ങളാണ് ഫൈസലിന് പ്രിയങ്കരം. മെക്കാനിക്കൽ എഞ്ചിനീയറായ ഈ ചെറുപ്പക്കാരൻ സംഗീതം ജീവിതത്തോട് ചേർത്ത് വച്ചിരിക്കുന്നു.
മനതാരിൽ എന്നും പൊൻകിനാവും കൊണ്ടുവാ ഹൃദയേശ്വരി മമ ജീവനിൽ പ്രിയരാഗമായി വാ.
നമസ്കാരം, ഞാൻ ഫൈസൽ. ഞാൻ അറിയപ്പെടുന്നത് ഒരു ഗായകനായിട്ടാണ്. ഒരുപാട് ഒരുപാട് സംഗീത ആൽബങ്ങൾ ഞാൻ ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷമായി Dubai യിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ ഇരുന്നു കൊണ്ടാണ് എൻ്റെ ആൽബങ്ങളും അതുപോലുള്ള സംഗീതപരമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഏറ്റവും പുതിയ album സെൽഫോൺ മാർക്കറ്റിലെത്താൻ പോകുന്നു. അതിൻ്റെ വിഷ്വലൈസേഷൻ കഴിഞ്ഞു. ഞാനും ജാസി ഗിഫ്റ്റും ഷാനും കൂടെ ചേർന്നാണ് ആ ആൽബത്തിലെ ഗാനങ്ങൾ പാടിയിട്ടുള്ളത്. ഷാനാണ് അതിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത്. അത് ശ്രീ മോഹൻകുമാറും മനോജ് അസ്രാണിയുമാണ് എൻ്റെ പ്രൊഡ്യൂസേഴ്സ്. ആ album ഏതാനും ദിവസങ്ങൾക്കകം മാർക്കറ്റിലെത്തുന്നതായിരിക്കും. അതിൻ്റെ വിഷ്വലൈസേഷൻ തനു ബാലക്ക ചെയ്തിരിക്കുന്നത്. എൻ്റെ മറ്റൊരു profession, I am a mechanical engineer by profession. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ Dubai യിൽ വന്നതും ഇപ്പോൾ ഇവിടെ താമസിക്കുന്നതും. ഞാൻ ഹാം ബേക്കർ മിഡിൽ ഈസ്റ്റ് എന്ന ഒരു UK based മാനുഫാക്ചറുടെ ഓഫീസിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുവാണ് ഇവിടെ. പിന്നെ എൻ്റെ പഴയ ആൽബങ്ങളെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ ഹംചലെ എന്നുള്ളതായിരുന്നു എൻ്റെ ഫസ്റ്റ് album. ബാലഭാസ്കർ മ്യൂസിക് ചെയ്തിട്ട് മാഗ്ന സൗണ്ട് ലോഞ്ച് ചെയ്ത ഹംചലെ. പിന്നെ ഞാൻ സാസോമ ഭീതു എന്ന് പറഞ്ഞൊരു ഹിന്ദി Tamil album ചെയ്തു. പിന്നെ ജിമിക്കി ജിമിക്കി എന്നുള്ളൊരു album ചെയ്തു, അതും ബാലഭാസ്കറാണ് അതിൻ്റെ സംവിധാനം. പിന്നെ ഇനിയെന്നു നീ എന്ന് പറഞ്ഞ ഒരു malayalam album, അത് ബാലഭാസ്കറായിരുന്നു മ്യൂസിക്. അതിവിടെ വെച്ച് Dubai യിൽ വെച്ചായിരുന്നു അത് ഷൂട്ട് ചെയ്തത്. നൻപ എന്നുള്ളൊരു Tamil album ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വർക്ക് എന്ന് പറയുന്നത് ഞാൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം, അതിലെ ലക്ഷ്മണോപദേശം എന്നുള്ള വരിശകൾ 33 രാഗത്തിൽ ഞാൻ ചെയ്യുകയുണ്ടായി. അത് ശരിക്കും ക്ലാസിക്കൽ മ്യൂസിക് അഭ്യസിക്കാതെ ഇരുന്ന സമയത്ത് അത് 33 രാഗത്തിൽ ചെയ്തിട്ടുള്ളതായിരുന്നു. വളരെയധികം ബുദ്ധിമുട്ടി പാടി ഇറക്കിയൊരു ആൽബമാണ്. അത് എൻ്റെ ലൈഫിലെ ഒരു നിർണായക album എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കൂടുതലും Tamil, ഹിന്ദി ഗാനങ്ങളാണ് സ്റ്റേജിൽ പാടാൻ ഇഷ്ടപ്പെടുന്നതും. പക്ഷേ ഇപ്പോൾ Dubai ഇൽ വന്നതിന് ശേഷം ഒരുപാട് malayalam ഗാനങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്, പാടാറുണ്ട്. പിന്നെ മറ്റവസരങ്ങൾ, സാധാരണ സ്റ്റേജുകളിൽ എനിക്ക് malayalam പാട്ടുകൾ പാടാൻ അവസരം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഞാനൊരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്, ഒരു ഇൻഡോ അറബ് ഫ്യൂഷൻ album. എൻ്റെ ആദ്യത്തെ ആൽബത്തിലെ ഒരു ഗാനം സാസോമേ ബിത്തു, ആ ഗാനമാണ് എനിക്ക് ഇതുവരെ പാടിയിട്ടുള്ള ആൽബത്തിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം. അതിലൊരു Tamil വേർഷനാണ് ഞാൻ ആലപിച്ചിരിക്കുന്നത്.
கடலினில் அடிக்கின்ற அலையினை கேளு, அது சொல்லும் அவசியம் எனதுயிர் மீனு. கடலினில் அடிக்கின்ற அலையினை கேளு, அது சொல்லும் அவசியம் எனதுயிர் மீனு. படைத்தவன் வியர்த்திடும் ரதி அவள் பாரு, பெண்களின் வரிசையில் அவள் ஒரு தேரு. கோடி தங்கம் அவள் மார்பில் சூடி கொள்ள வழி பார்க்கும், சொல்ல வேறு வார்த்தை இல்லை மயங்குகிறேன். சுவாச காற்றில் நீ, எந்தன் மூச்சு காற்றும் நீ, எந்தன் கண்ணுக்குள்ளும் நீ, சிந்தும் கண்ணீரிலும் நீ.
എല്ലാ തരത്തിലുള്ള ഗാനങ്ങളും ട്രെൻഡിനനുസരിച്ചായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കുറേ ലവ് Songs ചെയ്തു, പിന്നെ കോമഡി ടൈപ്പ് Songs ചെയ്തു. ജിമിക്കി ജിമിക്കി എന്നുള്ളതൊരു കോമഡി ടൈപ്പായിരുന്നു. പണ്ടത്തെ നമ്മളെല്ലാവരും നാട്ടിൽ പാടാറുള്ള ജിമിക്കി ജിമിക്കി ജാനകി വെള്ളം കോരാൻ പോയപ്പോൾ അക്കരെ നിന്നൊരു സായിപ്പ് കണ്ണിറുക്കി കാണിച്ചു. ഇതിൽ നിന്നാണ് ഞങ്ങൾ ശരിക്കും തുടങ്ങുന്നത്.
ജിമിക്കി ജിമിക്കി ജാനകി വെള്ളം കോരാൻ പോയപ്പോൾ കൈവഴിയിൽ കൈതപ്പോ കണ്ണുപൊത്തി നാണിച്ചു.
ജിമിക്കി ജിമിക്കി ജാനകി വെള്ളം കോരാൻ പോയപ്പോൾ കൈവഴിയിൽ കൈതപ്പൂ കണ്ണു പൊത്തി നാണിച്ചു. ആവണി കതിരഴകോ പാതിരാ പൂവഴകോ ആതിരാവിൽ പെയ്തിറങ്ങും മോഹമോ കൊഞ്ചും കളമൊഴിയോ. ആവണി കതിരഴകോ പാതിരാ പൂവഴകോ ആതിരാവിൽ പെയ്തിറങ്ങും മോഹമോ കൊഞ്ചും കളമൊഴിയോ. ജിമിക്ക് ജിമിക്ക് ജാനകി വെള്ളം കോരാൻ പോയപ്പോൾ കൈവഴിയിൽ കൈതപ്പൂ കണ്ണുപൊത്തി നാണിച്ച്.
പിന്നെ ഇപ്പോഴും എൻ്റെ Latest album സെൽഫോൺ ഒരു ശരിക്കൊരു കോമഡി ടൈപ്പാണ്. ഒരു സെൽഫോൺ മാർക്കറ്റിലുണ്ടാക്കുന്ന, അതായത് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന പ്ലസ്സും മൈനസും അതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു ആൽബമാണ്.
What's your number? Tell me. Waiting for your missed call. I'm thinking about it, daddy. Daddy. Miss call, miss call. Just to ring, ring.
Phone നമ്മുടെ കയ്യിലെ കയ്യിലെ ഫോൺ,
Cell phone. വീട്ടിൽ റോട്ടിൽ കാട്ടിൽ കാണുന്നടി.
എൻ ഫോൺ നമ്മുടെ കയ്യിലെ കയ്യിലെ ഫോൺ, വീട്ടിൽ റോട്ടിൽ കാട്ടിൽ കാണുന്നടി.
പണ്ടുള്ളോരറിയാ കൽക്കണ്ടം നീയടി.
എന്നത് പതിവായി നുണയണതാണടി, കരളുമൊട്ടി തുറപ്പിക്കും സാധനം,
പിന്നത് ചങ്കിനെ കലക്കണ മാരണം. ഫോൺ നമ്മുടെ കയ്യിലെ കയ്യിലെ ഫോൺ,
വീട്ടിൽ റോട്ടിൽ കാട്ടിൽ കാണുന്നടി.
ഫോൺ നമ്മുടെ കയ്യിലെ കയ്യിലെ ഫോൺ, വീട്ടിൽ റോട്ടിൽ കാട്ടിൽ കാണുന്നടി.
താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ദയവായി അല്പസമയത്തിന് ശേഷം വിളിക്കുക.
ദേവലോകത്തേക്ക് MMS സുരവൃന്ദായി ഗണത്തിനും SMS.
എൻ്റെ കല്യാണം ഇവിടെ വന്നതിന് ശേഷം ഷാർജയിൽ വെച്ചായിരുന്നു. എൻ്റെ ഫാദറും മദറും ഒക്കെ നാട്ടിൽ നിന്ന് ഇവിടെ ഒരുവിധമല്ല എല്ലാ ബന്ധുക്കളും ഇവിടെ ഉണ്ട്. എൻ്റെ 75% of relatives are here. ഇവിടെ വെച്ചായിരുന്നു എൻ്റെ കല്യാണം. വൈഫ് ഫാത്തിമയും ഒരുപാട് പഴയ ചാനലുകളിലൊക്കെ ഒത്തിരി ആങ്കർ ചെയ്തിട്ടുണ്ട്, ഒരു ആങ്കറാണ്. എൻ്റെ മോൾ ഫർഹീൻ. ഫർഹീൻ ഒരുവിധം നന്നായി ഇപ്പോൾ പാടും. ഞാൻ വന്ന് പാടുന്ന ക്ലാസിക് സോങ്ങുകളെല്ലാം കേട്ട് പാടാനുള്ളൊരു ടാലൻ്റുണ്ട്.
ഒരു പുഷ്പം മാത്രമേ പൂങ്കുലയിൽ നെത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോ ചൂടിക്കുവാൻ ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം.
ഒരു ഗാനം മാത്രമേ.
ഒരു ഗാനം മാത്രമേ പൂങ്കുലയിൽ നെത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചോടിക്കുവാൻ.
ഞാൻ ശരിക്കും എന്റെ മറ്റുള്ള സുഹൃത്തുക്കളോടും ഗായകരോടൊക്കെ പറയുന്നത്, പ്രവാസ ലോകം ഒരിക്കലും ഒരു കലയ്ക്കും എതിരല്ല. ഒരുപാട് ഒരുപാട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മളിവിടെ ജോലിക്കാണ് വന്നതെങ്കിൽ കൂടി കലാപരമായിട്ടുള്ള എല്ലാ കഴിവുകളെയും എല്ലാ രീതിയിലും പരിപോഷിപ്പിക്കാനും വളർത്താനുമുള്ള എല്ലാ പിന്തുണയും പ്രവാസ ലോകം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് ശരിക്കും നേരിട്ട് അനുഭവമുള്ള
പുതിയ ഉയരങ്ങൾ കീഴടക്കുവാൻ ഫൈസലിന് കഴിയട്ടെ എന്ന് നേര് ആശംസിക്കുന്നു.
നേര്.
നിറവൈവിധ്യങ്ങളില്ലാത്ത ജീവിതകൾക്ക് വിരസതയേറുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇത് ജീവിതമാണ്. ജീവിതത്തിന്റെ നേരാണ്, നേർക്കാഴ്ചയാണ്. ഈ വിരസത നമ്മൾ സഹിച്ചേ മതിയാകൂ. പുതിയ നേരും നേർക്കാഴ്ചകളുമായി അടുത്ത ലക്കത്തിൽ.
ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്ത് പാലരുവിയോരത്ത് ആരാരോ സ്വപ്നം കണ്ടൊരു കളിവീടുണ്ടാക്കി. ഹിന്ദി പ്ലീസ്. छोटा सा घर होगा बादलों की छाँव में, ला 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 ला। Come on everybody. ഒന്നാനം കുന്നിന്മേൽ.